അമ്മയ്ക്കെതിരായ അച്ഛന്റെ ഗാർഹിക പീഡനം ഫേസ്ബുക്ക് വീഡിയോയിലൂടെ കാണിച്ച് alin jose perera. എന്തു വന്നാലും കുഴപ്പമില്ല, ഇത് ആളുകൾ കാണണമെന്ന് പറഞ്ഞാണ് അലിൻ ജോസിന്റെ വീഡിയോ. നിലവിൽ ഈ വീഡിയോയ്ക്ക് അലിൻ ജോസിന്റെ പേജിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില ഓൺലൈൻ മീഡിയയിൽ ചാനലുകൾ വീഡിയോ പ്രചരിക്കുന്നുമുണ്ട്. എന്റെ അമ്മയെ സ്വന്തം അപ്പൻ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അലിൻ ജോസ് വീഡിയോയിലൂടെ ആരോപിക്കുന്നത്. ലോറൻസ് പെരേര എന്ന തന്റെ അപ്പൻ അമ്മയെ ഉപദ്രവിക്കുകയാണ്. അപ്പോൾ താൻ പുറത്തേക്കിറങ്ങി നിന്ന് പോലീസിനെ വിളിച്ചു. ഒരിക്കലും പോലീസിനെ വിളിക്കാറില്ല. ഇന്ന് എന്റെ കൂട്ടുകാരൻ വന്നപ്പോൾ സംശയമാണെന്ന് പറഞ്ഞ് ബഹളം വെച്ച് ഉപദ്രവിക്കാൻ വന്നു. ടീപ്പോയൊക്കെ എടുത്ത് നശിപ്പിക്കാൻ വന്നു. അപ്പൻ തന്നെ വാങ്ങിയ ടീപ്പോയാണ്, പക്ഷേ നശിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. കല്യാണം തനിക്ക് വരാത്തതിൽ സങ്കടമില്ല. കാരണം സ്വന്തം അപ്പനെയും അമ്മയും 51-ാം വയസ്സിൽ തല്ലുപിടുത്തമാണ്. ഇപ്പോഴുള്ളവർ ഗൾഫിൽ കാണുന്നത്. വിസ ക്യാൻസൽ ചെയ്യണം എന്ന് അപേക്ഷിക്കുന്നു. ലോറൻസ് പെരേരയുടെ വിസയും പാസ്പോർട്ടുമൊക്കെ ക്യാൻസൽ ചെയ്യണം. ഇവനെ പോലുള്ളവർക്ക് ഗൾഫിൽ പോകാൻ അർഹതയില്ല. കാരണം ഭയങ്കര വയലൻസാണ്. സ്വന്തം ഭാര്യ ആനി പെരേരയോട് ചെയ്ത ക്രൂരമാണ്. അടിക്കുകയും ഇടിക്കുകയും ചെയ്തു. ഭാഗ്യത്തിന് താൻ പിടിച്ചു മാറ്റിയത് കൊണ്ട് രക്ഷപ്പെട്ടു എന്നും പെരേര പറയുന്നു. ശേഷം ഇരുവരെയും പെരേര വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. വീടിന് പുറത്തുനിന്ന് വീഡിയോ ചെയ്തിരുന്ന അലിൻ വീടിനകത്തേക്ക് കയറി വീണ്ടും മാതാപിതാക്കളെ ക്യാമറയിൽ കാണിക്കുമ്പോൾ അമ്മ അകത്ത് പോകുന്നു. ഇതിന് പിന്നാലെ അലിന്റെ പിതാവിന്റെ ഉച്ചത്തിലുള്ള ശബ്ദം കേൾക്കാം. ഗ്ലാസുകൾ പൊട്ടുന്നതും അമ്മ അലിൻ എന്ന് വിളിക്കുന്നതും വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും.